നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം വലിയ രീതിയിൽ വ്യാപിക്കുകയാണ്. ഇതുവരെ ഈ സംഘർഷത്തിന് ഒരു അയവ് വന്നിട്ടില്ല. ഇത്തരത്തിൽ വളരെ സജീവമായി ഇസ്രായേൽ പലസ്തീൻ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ പരിഹാരമില്ലാതെ നീളുന്ന സാഹചര്യത്തിലാണ് പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതും ഫലം പുറത്തു വരുന്നതും. ഫലം പുറത്തു വന്ന മിക്ക രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷ ഏകീകരണമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കാലത്ത് വളരെ ശക്തമായ സ്വാധീനം യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന, എന്നാൽ പിന്നീട് ശക്തി ക്ഷയിച്ച പല തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇപ്പോൾ ശക്തമായി യൂറോപ്പിൽ തിരിച്ചു വരികയാണ്. തീവ്ര വലതുപക്ഷവാദിയാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി. അതുപോലെ തന്നെ തീവ്ര വലതുപക്ഷവാദിയാണ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി. ബ്രിട്ടനിൽ ഇപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുന്ന ലേബർ പാർട്ടി തീവ്ര വലതുപക്ഷമാണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് അവർ ഭരണം നേടിയത്. അമേരിക്കയിൽ ഇതാ തീവ്ര വലതുപക്ഷ വംശീയവാദിയായ ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ സൂചനകൾ ലഭിക്കുകയാണ്. ഇത്തരം കക്ഷികൾ അധികാരത്തിൽ വരുന്നത് തത്വത്തിൽ ഗുണം ചെയ്യുക ഇസ്രായേലിനായിരിക്കും. എന്നാൽ ഇതാ ലോകശക്തിയായ പല രാജ്യങ്ങളിലും നിർണായക ഇടപെടൽ നടത്തുന്ന ഫ്രാൻസിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. വലിയ ഭൂരിപക്ഷം നേടി ഫ്രാൻസിൽ അധികാരം പിടിക്കുമെന്ന് കരുതിയ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ നാഷണൽ റാലി പാർട്ടി വലിയ പരാജയം രുചിച്ചിരുന്നു. ഏകപക്ഷീയ വിജയം സ്വന്തമാക്കുമെന്ന് കരുതിയ നാഷണൽ റാലി പാർട്ടി 142 സീറ്റുകളോടെ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. വലിയ തിരിച്ചടി, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തെരഞ്ഞെടുപ്പ് ഫലം. ഇതിലെ അതിശയം എന്ന് പറയുന്നത് ജയിച്ചത് നിലവിലെ പ്രസിഡന്റ് ഇമാനുവൽ മെക്രോണിന്റെ എൻസെബിൾ സഖ്യവുമല്ല. 161 സീറ്റുകളോടെ രണ്ടാം സ്ഥാനത്തെത്താൻ മാത്രമേ അവർക്കും കഴിഞ്ഞിട്ടുള്ളൂ. വലതുപക്ഷ വിരുദ്ധ സഖ്യം NFP ആണ് തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിൽ ഭൂരിപക്ഷം നേടിയിരുന്ന മുന്നണി. പലസ്തീൻ രാജ്യത്തെ പരസ്യമായി അംഗീകരിക്കുന്ന സഖ്യം. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ തന്നെ പ്രകടന പത്രികയിൽ അവർ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. മാത്രമല്ല, അവരുടെ വിജയാഘോഷത്തിൽ വലിയ രീതിയിൽ ഉയർന്നു പാറിയതും പലസ്തീൻ പതാകയായിരുന്നു. ശക്തനായ പലസ്തീൻ അനുകൂല പാർട്ടി ഫ്രാൻസിൽ അധികാരത്തിലേക്ക് വരുന്നതോടെ ഇസ്രായേൽ ഇതാ കർശന നിർദ്ദേശം ഫ്രാൻസിലുള്ള ജൂതന്മാർക്ക് നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇസ്രായേലിലേക്ക് താമസം മാറണമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ നേതാവ് ഫ്രാൻസിലുള്ള ഇസ്രായേലി പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇസ്രായേൽ മന്ത്രിയും മുതിർന്ന നേതാവുമായ അവിഗ്ദോർ ലിബർമാനാണ് എത്രയും പെട്ടെന്ന് ഫ്രാൻസ് വിടാൻ രാജ്യത്തെ ജൂത പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിജയാഘോഷത്തിൽ ഭരണം നേടിയ പാർട്ടി പലസ്തീൻ പതാക ഉപയോഗിച്ചതിനെയും ഇസ്രായേൽ ശക്തമായി വിമർശിച്ചിരുന്നു. എന്തായാലും ഫ്രാൻസിലെ ഈ അപ്രതീക്ഷിത ജനവിധിയിൽ ഞെട്ടിയിരിക്കുകയാണ് തീവ്ര വലതുപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ ഇസ്രായേലും.